നമസ്കാരം, prathap's Food TV എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് 3 കറിയും കൂടിയുള്ള ഒരു ഉച്ചയൂണാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്കൊരു മെഴുക്കുവരട്ടിയാണ് തയ്യാറാക്കുന്നത്. ചൂടായ ചട്ടിയിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക്, 2 വറ്റൽമുളക്, 1 ടേബിൾ സ്പൂൺ സവാള ചെറുതായി അരിഞ്ഞത്, അല്പം കറിവേപ്പില. നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതുപോലെ വഴണ്ട് വന്നു കഴിയുമ്പോൾ അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ സാദാ മുളക് പൊടി. ഇനി അതിലേക്ക് ഒരു 200 ഗ്രാം ഉരുളക്കിഴങ്ങ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതാണ് ചേർക്കാം. ആവശ്യത്തിന് കല്ലുപ്പ്. ഇനി ഇത് വേവാൻ ആവശ്യമായ വെള്ളം, നമ്മളൊരു 1/4 കപ്പ് വെള്ളമാണ് ചേർത്തിട്ടുള്ളൂ. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇത് അടച്ചു വെച്ച് ചെറു തീയിൽ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഇതുപോലെ 1-2 വട്ടം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ മെഴുക്കുവരട്ടി തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിവിടെ മാറിയിരിക്കട്ടെ. നമുക്ക് അടുത്ത ചാറ് കറി തയ്യാറാക്കാം. അതിനായിട്ട് 200 ഗ്രാം ചക്കക്കുരു ഇതുപോലെ ചെറുതായി നീളത്തിലരിഞ്ഞത് ചട്ടിയിലേക്ക് ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരല്പം കറിവേപ്പില, ആവശ്യത്തിന് കല്ലുപ്പ്. ഇനി ഇത് നേർക്ക വെള്ളം ഒഴിക്കുക. ഇനി ഇത് അടച്ചു വെച്ച് പകുതി വേവാവുന്നതിന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പോഴേക്കും ഇതിനകത്ത് ചേർക്കാനുള്ള അരപ്പും തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 3/4 കപ്പ് തേങ്ങ ചിരകി ചേർക്കാം. 6 ചുവന്നുള്ളി, എരിവിനാവശ്യമായ കാന്താരി മുളക്. നിങ്ങളുടെ കയ്യിൽ പച്ചമുളക് ഉള്ളെങ്കിൽ എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്താൽ മതി. അതും അല്ലെങ്കിൽ 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്താലും മതി കേട്ടോ. ഇനി നമുക്കിതൊരല്പം വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതുപോലെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. കറിയിലേക്ക് ചേർക്കാം. ചക്കക്കുരു പകുതി വേവായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് അതിലേക്ക് 3 പച്ചമുളക് രണ്ടായി കീറിയത്, 100 ഗ്രാം മുരിങ്ങാക്കായ് രണ്ടായി കീറിയത്. അതിലേക്ക് പുളിക്ക് ആവശ്യമായ മാങ്ങ ചേർക്കാം. ഞാനൊരു മീഡിയം സൈസ് മാങ്ങ നല്ല പുളിയുള്ളതാണ് എടുത്തത്. ഇതിപ്പോൾ വെള്ളം കുറവാണ്, നമുക്കൊരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ശേഷം വീണ്ടും അടച്ചു വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ചേർത്ത് കൊടുത്തതെല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. ഇനി മിക്സിയുടെ ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. കറിക്ക് ഒരല്പം ചാറ് കുറവാണ്, അപ്പോൾ നമുക്കൊരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. ഒരല്പം ഉപ്പ് കുറവുണ്ട്, നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിവിടെ കിടന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. ചൂടായ ചട്ടിയിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ കടുക്, 4 ചെറുഉള്ളി വട്ടത്തിലരിഞ്ഞത്, 2 വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില. നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒക്കെ മൂത്ത് വന്നിട്ടുണ്ട്. കറിയിലേക്ക് ചേർക്കാം.
അതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. സ്വാദിഷ്ടമായ ചക്കക്കുരു മാങ്ങയും മുരിങ്ങാക്കായും കൂടിയിട്ടുള്ള ചാറുകറിയും തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത കറി തയ്യാറാക്കാം. ഇനി നമുക്കൊരു സിമ്പിൾ മാങ്ങ ചമ്മന്തി കൂടി തയ്യാറാക്കാം. ഒരു ചെറിയ കഷ്ണം മാങ്ങ ഇത് ഇതുപോലെ ചെറുതായി നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ജാറിലേക്ക് ചേർക്കാം. 1/4 കപ്പ് തേങ്ങ ചിരകിയത്, എരിവിനാവശ്യമായ കാന്താരി മുളക്, ഒരു 6-7 ചുവന്നുള്ളി, ആവശ്യത്തിന് കല്ലുപ്പ്, ഒരല്പം കറിവേപ്പില. ഇത്രയും ചേർത്ത് വെള്ളം ചേർക്കാതെ നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പം നമുക്ക് കഴിക്കാം. നല്ല കുത്തിരി ചോറ്, ചക്കക്കുരു മാങ്ങ മുരിങ്ങാക്കോല് ചാറുകറി, പിന്നെ നമ്മുടെ മാങ്ങ ചമ്മന്തി. അപ്പം ഇതെല്ലാം കൂട്ടിയിട്ട് നമുക്കുണ്ടല്ലോ ഒരു പിടിയായിട്ട് പിടിക്കാം. അടിപൊളി. നിങ്ങളെല്ലാവരും വീട്ടിലും തയ്യാറാക്കി നോക്കണേ. നല്ല സൂപ്പർ ഊണ്. ഞാനൊന്ന് പെട്ടെന്ന് കഴിച്ചു തീർക്കട്ടെ കേട്ടോ. ബൈ.